റോഡ് നമ്മൾ താന്നൂരിനേക്കാൾ നല്ല തിരൂരിനായിട്ട് ചെയ്യാൻ പൊതുവെ കുഴപ്പമില്ലാത്ത അങ്കമാലി സംസ്കാര നാടകങ്ങളൊക്കെ നല്ലതുമാണ്.
നാടകം സൂപ്പറാണ്.
ഇപ്പോഴത്തെ ഭരണസമിതിയുടെ അവസാന നാടകമാണ് സഹയാത്രിക എന്ന നാടകം. നിരവധി സ്റ്റേജുകൾ കണ്ടവരുണ്ട്. ഭയങ്കര അഭിപ്രായമാണ് കേൾക്കണത്.
അല്ല ചങ്ങായി അശോക, എന്താണ് ചങ്ങായ രണ്ടാം ചില നാടകം? നിങ്ങളൊക്കെ കൂടി കൂടി ഇത് ഇവിടെ വന്ന് പെറ്റെടുക്കുകയാണ്. ഇത് ടൗൺ ഹാൾ കഴിയാതെ നിൽക്കുക.
ഉസ്താദേ, നാടകം അതേമാതിരി സംഗീതമൊക്കെ നിങ്ങളെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതല്ലേ? നിങ്ങളൊക്കെയല്ലേ നമ്മളെ മാർഗദർശി. നിങ്ങളൊക്കെ ഒപ്പം നടക്കുമ്പോ നാടകത്തിനെ നടത്താനും നാടകം കാണാനൊക്കെ അവസരം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളൊരു കടമയാണത്. അപ്പൊ തിരൂരിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1960-70 കാലഘട്ടങ്ങളിലൊക്കെ തന്നെ താരകനാട്സും ലളിതകലാ സമിതിയൊക്കെ ഇവിടെ എത്ര എത്ര അമേച്വർ നാടകങ്ങൾ അവതരിപ്പിച്ചതെന്ന് നോക്കണം, നമ്മൾ ആലോചിക്കണം. അപ്പൊ അത് നമ്മളെ അന്ന് മുതലുള്ള നാടകത്തെ സ്നേഹിക്കുന്ന ഒരുപാട് നാടകപ്രേമികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ നാടകം കാണാനും അതേപോലെ തന്നെ സംഗീത പരിപാടികളൊക്കെ ആസ്വദിക്കുന്നതിനൊക്കെയാണ് നമ്മുടെ തിരൂർ ആർട്സ് സൊസൈറ്റി ഇവിടെ നിലനിൽക്കുന്നത്. ഡിസംബർ 2-ാം തീയതി അങ്കമാലി സംസ്കാരയുടെ സഹയാത്രിക എന്ന നാടകം കാണാൻ ഈ നാട്ടിലെ മുഴുവൻ നാടകപ്രേമികളെയും നമ്മൾ ക്ഷണിക്കുകയാണ്. നമ്മൾ Ramesh Sreedhar ബ്രോഷറായിട്ട് വരുന്നുണ്ടല്ലോ.
എല്ലാ മെമ്പർമാരെ, നമ്മളെ ബ്രോഷർ ഷോക്കാർഡ് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ഓക്കെ, വെരി ഗുഡ്, വളരെ നന്നായിട്ടുണ്ട്.
എല്ലാവരും പിടിച്ച് ഒന്ന് പ്രേക്ഷകർ കാണിച്ചു കൊടുക്കും.
തിരൂർ ആർട്സ് സൊസൈറ്റി ഈ വരുന്ന 2-ാം തീയതി ഡിസംബർ മാസം 6 മണിക്ക് സംസ്കാര അങ്കമാലിയുടെ നാടകം സഹയാത്രിക അരങ്ങേറുകയാണ്. ഈ അവസരത്തിലേക്ക് നിങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ ഏവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം.